ഞാൻ സൂചിപ്പിച്ചു വരുന്നത് കുറിച്ച് ഇമാം കുറിച്ച് ഒക്കെ ഇപ്പോൾ നമ്മൾ അറിയുന്നൊരു ഉസ്താദിൻ്റെ പ്രഭാഷണം വന്നു എന്തോ സംഭവിച്ചത് എന്ത് എന്ത് കാരണം കൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഒന്നുകിൽ എന്തെങ്കിലും ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറോ എന്തെങ്കിലും ഒരു പരീക്ഷണമോ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയമില്ല ഒന്നുകിൽ എന്തെങ്കിലും ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറോ എന്തെങ്കിലും ഒരു പരീക്ഷണമോ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയമില്ല എനിക്ക് ൾ വിചാരിച്ച ആളെയല്ല പറയാൾ വിചാരിച്ച ആളെയല്ല ഒരിക്കലല്ല വിചാരിച്ച ആളെ അല്ലേ ലോകം മുഴുവനും ഇമാം മഹദിയെ വിശ്വസിക്കുന്നതും ഇമാം മഹദി മെഹദീ തങ്ങളുടെ കൂടെ കൂടുന്നതും ബഹുദൈവാരാധകരായ നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ് എന്ന് പറയാന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു മനുഷ്യനും ഒരു ഇമാമും ഒരു ആലിമും പറയാത്ത വാക്കാണത് അത് എങ്ങനെ പറഞ്ഞു എന്നത് ഞാൻ അത്ഭുതപ്പെടുകയാണ് എങ്ങനെ ആ വാക്കുകൾ നാവിലൂടെ വരുന്നു എന്തെങ്കിലും ഒരു ശൈത്വാനിയത്തായ ഫിത്തന അദ്ദേഹത്തിന്റെ മേൽ സംഭവിച്ചു കാണും അങ്ങനെയാണ് അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ കാരണം ഒരു അറിവുള്ള ഒരു അങ്ങനെ പറയില്ല ഒരു വിവരമില്ല ഒരാൾ അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ പറയൂല എങ്ങനെ പറയാം ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ജനങ്ങളായിരിക്കും ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ നിങ്ങളുടെ പല സംഘടനകളും മഹദി മഹദീമാമിനെതിരായിരിക്കും കൂട്ടത്തിൽ ഞാൻ മഹദി മഹദീമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി മഹദീമാമിനെതിരായിരിക്കും ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയേണ്ടട ഇമാഹമ്മദ് തങ്ങളുടെയും മറ്റു സഹിഹികളിലും നമ്മുടെ മുസ്ലിതകളിലും സുനനുകളിലും ജാമ്യയിലും ഒക്കെ വന്നിട്ടുള്ള സ്വഹിഹായ ഹദീഥകളുടെ നേരെ വിരുദ്ധമാണത് മക്കയും മദീനയും രണ്ട് ഹറമുകളല്ലേ അൻ ഹെറമ്പുകളല്ലേ മദീനയിൽ മരിക്കണം എന്ന് മരിക്കണമെന്നാഗ്രഹമുള്ളവർ മദീനയിൽ പോയി മരിക്കണം എന്ന് ഹബീബിന്റെ ഹദീത് അല്ലേ സൊല്ലാഹു വല്ല ഔക്കമക്കാൽ സൊല്ലം ഹദീത്തിന്റെ വചനങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും അക്ഷരങ്ങൾ വ്യത്യാസമുണ്ടായിരിക്കാം മദീനക്കോ മക്കക്കോ അങ്ങനെ ഒരു പുണ്യമില്ലെന്നോ അങ്ങനെ ശ്രേഷ്ഠതയില്ലെന്നോ എന്ന് പറയുന്നത് ഗുരുതരമായ അബദ്ധമാണ് തെറ്റാണ് അതൊരു ബോധ്യമുള്ള മനുഷ്യൻ ബോധത്തോടു കൂടെ പറയൂല മുസ്ലിം ഒരു പണ്ഡിതനാണെങ്കിൽ ഒരിക്കലും പറയൂല പറഞ്ഞു പോയിട്ടുണ്ട് അതിന് വീഡിയോ മോർഫിങ് എന്നല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തെറ്റാണ് ആര് പറഞ്ഞാലും ശരിയച്ചുകൊണ്ടേ നമുക്ക് അതിനെ വിധിക്കാൻ പറ്റുള്ളൂ അതുകൊണ്ടൊന്നും കാര്യമില്ല മക്കത്തോടോ അല്ലെങ്കിൽ ഒന്നും പ്രതിബദ്ധതയില്ല മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ് ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് മദീന മദീനത്ത് പോയി ചില ആളുകളും ഞാൻ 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 അങ്ങനെ ഒരാളാണ് മദീന മദീന വരണം എന്നാണ് മരിച്ചാൽ വരുമെന്നാണ് വിശ്വാസം നല്ല മനുഷ്യനാന്ന് ഒരിക്കലും പറയാൻ പാടില്ലല്ലോ അത്ത അവസാനം എന്താണത് അവന്റെ ഫിത്തനയിൽ നിന്ന് കാക്കേണമേ എന്ന് ഉമ്മത്ത് മുഴുവൻ മുതൽ അമ്പിയാക്കന്മാരു മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ ആളുകളും ദ്വായ ചെയ്തു പോരുന്ന ഒരു വിഷയം ആൾ നല്ല മനുഷ്യനാണെന്ന് എന്തർത്ഥത്തിൽ അതിന് വ്യാഖ്യാനം ഉണ്ടെങ്കിൽ അദ്ദേഹം പറയണം ഇല്ലെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ് പഴവാണ് അത്രയും വലിയ പക്ഷെ അത് ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു അതുകൊണ്ട് നമ്മൾ ആരെ ശ്രദ്ധിക്കുന്നു മനുഷ്യൻ നമ്മൾ ഈ ഈമാനും പറഞ്ഞാൽ കിട്ടിയതിനു ശേഷം ഒരു മനുഷ്യൻ അവിശ്വാസത്തിലേക്ക് പോകാം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അപ്പൊ എന്തെങ്കിലും ഒരു സെഹറ് സംഭവിച്ചതാണോ എന്തെങ്കിലും കണ്ണീർ കൊണ്ടുപോയതാണോ എന്തെങ്കിലും വേറെന്തെങ്കിലും അള്ളാഹുവിന്റെ പരീക്ഷണമാണോ അദ്ദേഹത്തിന് സംഭവിച്ചു ഒരിക്കലും ഒരു മുസ്ലിം പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ സംസാരിണ്ടായത് അതുകൊണ്ട് പ്രമാണങ്ങൾ വെച്ചുകൊണ്ടേ ഒരു മുസ്ലിമിനെ സംസാരിക്കാൻ പാടുള്ളൂ മുസീഹുദാനെ സംബന്ധിച്ച് ഹദീത്ത് വന്ന വിഷയമാണ് സ്വഹ് മുസ്ലിമിൽ ഹദീത് ഉണ്ട് സുനൻ തുർമിതിയിൽ ഹദീത് ഉണ്ട് അഹമ്മദ് മുസ്ലിനെ ഹദീത് ഉണ്ട് സ്വഹീഹായ ഹദീഥുകൾ മുഴുവനും അവൻ ഏറ്റവും വലിയ ഫിത്തനയാണെന്നും അവൻ്റെ കയ്യിലുള്ള നിങ്ങൾ കാണുന്ന തീ എന്ന് പറയുന്നത് തീ അല്ലെന്നും അവൻ കാണിക്കുന്ന സ്വർഗം അത് നരകമാണെന്നും അസുറവാഹിതങ്ങൾ പറഞ്ഞ ഹദീത് ഉണ്ടായിരിക്കെ അവൻ നല്ല ആളാണെന്ന് പറഞ്ഞ് ജൂതന്മാർ മാത്രമാണ് അവർ മാത്രമാണ് ഇന്നും അയാളെ കാത്തിരിക്കുന്നത് ലോകത്തിൻ്റെ വിമോചകനായിട്ട് വരുമെന്ന് പറയുന്നു മുസ്ലിമല്ല നമുക്കത് ഫിത്തനങ്ങൾ അന്തര കൗമ് അന്തരുസ്ലാം കൗമ നൂഹ് നൂഹ്ലിബി അലിസ്ലാമിൻ്റെ സമൂഹം താക്കീത് ചെയ്ത ആളാണ് അമ്പിയാക്കന്മാർ മുഴുവൻ താക്കിയതീരുന്നു അതിലും വലിയൊരു ഫിത്തിനെ ഇനി ലോകത്ത് വരാനില്ലെന്ന് റസൂർ നായ ഞങ്ങൾ പറഞ്ഞു അങ്ങനത്തെ ഒരാളെ പറ്റിയ ആൾ നല്ല ആളാണെന്ന് എങ്ങനെ പറഞ്ഞു ഒരുപക്ഷെ അതിന് വ്യാഖ്യാനം ഉണ്ടെങ്കിൽ അദ്ദേഹം പറയണം എന്തുദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത് എന്ന് അല്ലെങ്കിൽ അത് നിരുത്തരവാദപരവും അടിസ്ഥാനരഹിതവും ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളോട് യോജിക്കാത്ത തരത്തിലുള്ള വാക്കുകളുമാണ് എന്ന് തെറ്റുകൾ തിരുത്താനും മനസ്സിലാക്കാനും വേണ്ടി പറയണം അതിനനുബന്ധമായി പറഞ്ഞ വേറെയും വിഷയങ്ങളുണ്ട് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് എന്തെങ്കിലും തകരാറ് സംഭവിച്ചതോ ആണെങ്കിൽ അള്ളാഹുത്താല അത് ഷിഫയാക്കി കൊടുക്കട്ടെ അല്ലാത്ത പക്ഷം അത്തരം ആളുകൾക്ക് ഒരു ഒരു ബുദ്ധിസ്ഥിരതയോ ഓർമ്മസ്ഥിരതയോ വരുന്നത് വരേക്കെങ്കിലും കാര്യങ്ങളെ നിരീക്ഷിക്കുന്നതിൽ ജാഗരൂകരാകണം എന്ന് പൊതുജനങ്ങളോട് അറിയിക്കുകയാണ് അള്ളാഹു നമ്മുടെ എൽമിൽ നമ്മുടെ ഈമാനിൽ അള്ളാഹുത്താലത്തിലും അള്ളാഹുത്താല അടിയുറച്ച് നിൽക്കാതെ ഭാഗ്യവും തോഫിക്കും വല്ലമാക്കും നൽകട്ടെ ഇതൊരു വലിയ ഫിത്തനയാണ് എങ്ങനെ അത് സംഭവിക്കുന്നു എങ്ങനെ അതായിപ്പോകുന്നു നമ്മൾ ആലോചിച്ച് നോക്കൂ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ പറഞ്ഞ ഈമാനും യക്കീനും കിട്ടിയതിന് ശേഷം ഒരു മനുഷ്യൻ അവിശ്വാസത്തിലേക്ക് പോയേക്കാം ഇമാം ഇമാ ഇമാമിനെ സംബന്ധിച്ചൊന്നും അങ്ങനെ ബഹുദൈവ ആരാധന ചെയ്യുന്ന ഉമ്മിനീങ്ങളുടെ ഖിലാഫത്തല്ലേ അദ്ദേഹം ഏറ്റെടുക്കാൻ വരുന്നത് മുസ്ലിം ഉമ്മത്തിൻ്റെ ഖിലാഫത്ത് ഏറ്റെടുക്കാൻ വരിക അങ്ങനെ മുസ്ലിം അല്ല കൂടെ ഉണ്ടാവുക അത് പിന്നെ അവിശ്വാസികളാണ് അല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറയുന്നത് എന്തർത്ഥത്തിന് പറഞ്ഞുപോയ വിഷയങ്ങളിൽ തെറ്റ് സംഭവിച്ചത് തൂപ ചെയ്ത് മടങ്ങണം തോപ ചെയ്ത് മടങ്ങേണ്ട വിഷയങ്ങളാണത് മദീന സ്വന്തം നാട്ടിലേക്ക് വരുമെന്ന് പറയാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല ഒരു ബുദ്ധി ഉള്ളൊരാൾ പറയില്ലത് അങ്ങനെ പറയാൻ പാടില്ലല്ലോ മദീന എന്താണ് അഹബുൽ ബിലാദി ഇലല്ലോ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടല്ലേ അത് ആ നാട്ടിലേക്കല്ലേ അള്ളാഹുനി അങ്ങനത്തെ ഒരു നാടിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലെ കേരളത്തിലെ ഏതെങ്കിലും മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഒരു പഞ്ചായത്തേക്ക് വരും പറയേണ്ടത് അതൊക്കെ ഭയങ്കര മോശമല്ലേ